ആ നിന്ന് എങ്ങോട്ടാ ഓടുന്നേ? അവിടെ നിന്നേ. എന്നാ തിരക്കിട്ട് ഓടണേ?
മഴ കാണുന്നില്ലേ?
മഴ കണ്ടു, അതിന് കുഴപ്പമില്ല.
കയ്യിൽ കുടയില്ല, അതുകൊണ്ടാ തിരക്കിട്ട് ഓടുന്നത്.
ആ ആ നിനക്ക് ഒരിക്കലും കുട ഉണ്ടാവില്ല.
ആ,
കാരണം ഞാൻ എൻ്റെ കുട ഇവിടെ തീർന്നു, കുട തന്ന് തീർന്നു.
ഞാൻ ചോദിച്ചില്ലല്ലോ.
ഇല്ല, അത് ചിലപ്പോൾ ആ നിപ്പ് കണ്ടപ്പോൾ ഞാനത് ചിലപ്പോൾ ചോദിക്കാതിരിക്കുന്നു.
എന്നാ എന്തിനാ കാര്യം പറ.
അല്ല, ഇപ്പം നിന്നെ ഇതിലൊന്നും കാണുന്നില്ല. എന്നെ പറഞ്ഞിട്ട് പരിപാടി എന്നാ വല്ല പരിപാടിയെല്ലാം ഉണ്ടോ?
പരിപാടിയോ?
ആ,
പിന്നെ പരിപാടിയല്ലേ, എന്നുണ്ട് പരിപാടി.
നാളെ വല്ല പരിപാടി ഉണ്ടോ?
നാളെ ഞങ്ങൾക്ക് റീയൂണിയൻ അല്ലേ?
ഏ,
റീയൂണിയൻ.
അതിനാ യൂണിയനാ?
അത് കേട്ടിട്ടില്ലേ?
റീയൂണിയൻ. അല്ല, യൂണിയൻ പല ഐറ്റത്തിലുണ്ട്. ചെത്തൊഴിലാളി യൂണിയൻ, മറ്റേ മോട്ടോർ തൊഴിലാളി യൂണിയൻ, അതുപോലെ തന്നെ കർഷക തൊഴിലാളി യൂണിയൻ, അങ്ങനെ കുറേ യൂണിയൻ ഞാൻ കേട്ടിട്ടുണ്ട്.
ആ ആ ഓ, അതൊക്കെ നിങ്ങളുടെ യൂണിയൻ.
പിന്നെ ഓരോരോ തൊഴിൽ സംഘടന യൂണിയനുണ്ട്.
ആ ആ, ഇങ്ങനെ ഒരു യൂണിയൻ ഇപ്പോൾ ഉണ്ട്.
ഇതെന്നാ യൂണിയനാ?
അതൊരു ട്രെൻഡിങ്ങാണ്.
അതിനാ വല്ല ഏ
അതിപ്പോൾ ട്രെൻഡിങ് ആയിട്ട് എല്ലായിടത്തും ഉണ്ട്.
ഓ
പണ്ടത്തെ പണ്ട് പഠിപ്പ് സ്കൂൾ ഒന്നാം ക്ലാസ് തൊട്ട് പഠിച്ചപ്പോൾ ഉള്ള കൂട്ടുകാരെ എല്ലാം കാണില്ല.
ഓ
അത് എല്ലാവരും കൂടെ ഒന്നിച്ച് കൂടുന്നു, അതാണ് റീയൂണിയൻ.
ഓ ഓ, വലിയൊരു സംഭവം.
എന്താ? ആ, അതാ നാളെ എനിക്ക്.
ഓ, അതുകൊണ്ട് പിന്നെ അതിന് പോവാണോ നീ? അപ്പം നിന്നെ ഇനി കാണാൻ കിട്ടില്ലേ?
ആ, അതെന്താ?
അല്ല, നിന്നിൽ ഓരോ കാര്യങ്ങളിലും ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. കാരണം എന്തെങ്കിലുമൊക്കെ ചോദിച്ചറിയണമെങ്കിൽ നിന്നെ നീ വേണമായിരുന്നു.
ആ, അതിനിപ്പോൾ
അപ്പം നീ ഈ റീയൂണിയനൊക്കെ പോയാലേ ചിലപ്പോൾ പോയിട്ട് തിരിച്ചു വരില്ല ചിലപ്പോൾ.
ആ
ആ കൂടെ പഴയ ആൾക്കാരല്ലേ, ചത്തു പോണതല്ല, പഴയ ആൾക്കാരൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടതല്ലേ.
അതെന്താ പോകുന്ന വഴി അങ്ങ് ചത്തു പോവോ? പിന്നെന്താ?
ചിലപ്പോൾ ആ കൂടെ അങ്ങ് പോയേക്കാന്ന് വെച്ചെങ്കിലോ, മനസ്സിലായില്ലേ?
ഓ, ആ, അങ്ങനെ റീയൂണിയൻ വരുമ്പോൾ അവിടുന്ന് ആരെങ്കിലും കൂടെ പോകുന്നോ?
ആ, പറയാൻ പറ്റില്ല, ഇപ്പോഴത്തെ കാലമല്ലേ.
ആ, ഓ ഓ, അപ്പം
ആ, നീ വല്ലപ്പോഴും ഇതിലേക്ക് ഇങ്ങനെ പോകുമ്പോൾ എന്തെങ്കിലും കാര്യം സംശയമൊക്കെ ഉണ്ടെങ്കിൽ നിന്നോട് ചോദിക്കാമല്ലോ.
അപ്പം ചേട്ടൻ അങ്ങനെ റീയൂണിയനിലൊക്കെ പോയിട്ടുണ്ടോ?
ഞാനോ?
ആ,
എനിക്ക് ഈ റീയൂണിയനിൽ പോകണ്ട, ഞാൻ പണ്ടത്തെ സ്കൂളിൽ പഠിച്ചവരുടെ പുറകെ നടക്കില്ല ഇപ്പം.
പോയില്ലേ?
എനിക്കതിൻ്റെ ആവശ്യമൊന്നുമില്ല.
അപ്പം ഈ കഴിഞ്ഞ ആഴ്ച ഉണ്ടായിരുന്നല്ലോ നിങ്ങളുടെ സംഗമമാണെന്നും പറഞ്ഞ് പോകുന്ന കണ്ടായിരുന്നല്ലോ. അതോ
അത് കുടുംബ സംഗമം.
കുടുംബ സംഗമം? അതും ഇത് ഒക്കെ ഏകദേശം ഒന്ന് തന്നെയല്ലേ? അവിടുന്ന് ആരെങ്കിലും പിടിച്ചോണ്ട് വന്നിട്ടുണ്ടോ?
പിടിച്ചിട്ട് വന്നിട്ടുണ്ടെന്ന് ഞാൻ പെമ്പറന്ന് സമ്മതിക്കണ്ടേ?
ആ, അതാ അല്ലേ?
കൊണ്ടുപോകണമെന്ന് ആഗ്രഹം ഉണ്ടായാലും പറഞ്ഞിട്ട് കാര്യമില്ല.
ആ ആ ആ, എന്നാലേ ഞാൻ അങ്ങനല്ല കേട്ടോ.
ഇവളൊരു ഭയങ്കര സാധനമാന്നേ. ആ ആ ഓ ആ
ആ, എനിക്ക് കൂട്ടുകാരെയൊക്കെ കണ്ടേച്ച് അവരുടെ കൂടെ കുറച്ച് സമയം ചിലവഴിച്ച് വർത്തമാനമൊക്കെ പറഞ്ഞ് ഇന്നേച്ച് ഇങ്ങ് പോരും. അല്ലാതെ അവിടുന്ന് ആരെയും തിരഞ്ഞു പിടിച്ച് പോകുന്ന സ്വഭാവം എനിക്കില്ല കേട്ടോ.
ആ തീറ്റ കുടിയൊക്കെ ഉണ്ടോ?
ആ, എല്ലതും ഉണ്ടാവും. ആ, അയ്യാ, കൊണ്ടാൻ പറ്റിയൊരു സാധനം.
അപ്പോൾ ഞാനവിടെ പോന്നാലോ? ഏ, അല്ല, ഞാനും പണ്ട് പഠിച്ചതെന്ന് പറഞ്ഞാൽ ആ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട് ഞാൻ.
അങ്ങനെ വേണ്ട വേണ്ട വേണ്ട, നമുക്ക് പറ്റിയതൊന്നും അവിടെ ഇല്ല.
അല്ല, പറ്റിയതല്ല, ഞാൻ ആ സ്കൂളിൽ പഠിച്ചിട്ടുണ്ടെന്നേ.
ആ, പഠിച്ചിട്ടുണ്ടോ?
ആ, നിങ്ങളെ പഠിക്കണതിന് മുമ്പ്.
എന്ന്? ആ, പഠിച്ചിട്ടുണ്ടെങ്കിലേ പഠിച്ചവരെ പോയി കണ്ടേച്ച് വാ.
ഓ, എന്നാൽ നീ പോയിട്ട് വാ.
ആ, ഏതാണ്ട്.
ഓ, വലിയൊരു കാര്യം പറഞ്ഞു വന്നേക്കണം.